ഞാൻ തന്നെ ദാമോട്ടൻ. നിൽക്കൂ, ഒന്നും പറയാനില്ലേ? 2 മാസത്തെ ഇടവേളയ്ക്ക് ശേഷം മൈലുകൾക്കപ്പുറത്തും ദാമോട്ടൻ വന്നിരിക്കുകയാണ്. എന്തെങ്കിലും ഒരു പുന്നാരം അല്ലെങ്കിൽ ഒരു കിന്നാരം ഒന്നും ചൊല്ലാനില്ലേ?
ആരാടാ അത്?
ഞാനാണ് ദാമു.
എന്താ എന്താ
അങ്ങനെ ഞാൻ ഒടുവിൽ ഒരു നല്ല നിലയിലായി അമ്മാവ.
എങ്ങനെ ലോട്ടറി അടിച്ചോ?
<laughs> വരൂ അമ്മാവ, എല്ലാം പറയാം.
വേണ്ട വേണ്ട, എനിക്കൊന്നും കേൾക്കണ്ട.
കാശുകാരനായി വന്നാൽ ഗീതയെ കെട്ടിച്ചു തരാമെന്ന് അമ്മാവൻ തന്ന വാക്ക് മറന്നുപോയോ?
കാശുകാരനായോ നീ?
ആയി, കാർ പിടിച്ചാണ് അമ്മാവ ഞാൻ വന്നത്.
എടാ, 10 രൂപ കയ്യിലുണ്ടെങ്കിൽ ഈ നാട്ടിൽ ഏത് നാറിക്കും കാറ് കിട്ടോടാ നാറി.
അമ്മാവനെ ഞാനൊരു പണക്കാരനാണെന്ന് ധരിപ്പിക്കാനല്ല കാർ പിടിച്ചു വന്നത്.
ഇങ്ങോട്ട് വാ, ഇവിടെ നിന്ന് പറഞ്ഞാ മതി.
എനിക്ക് ആവശ്യത്തിലധികം പണമുള്ളതുകൊണ്ട് ഞാൻ അങ്ങനെ ചെയ്തതാണ്. കാരണം
കാശുണ്ടെങ്കിൽ അതിന് തെളിവ് വേണം. എന്താ നിന്റെ ഇപ്പൊ ജോലി?
ജോലി ഇപ്പം കുറുപ്പ് എന്റർപ്രൈസസിന്റെ മാനേജിംഗ് ഡയറക്ടർ.
മാനേജിങ് ഡയറക്ടറോ? ആരാ അതിന്റെ പ്രൊപ്പറേറ്റർ?
കോമേ
കോമയോ?
സാർ, കോമക്കുറുപ്പ്.
ആട്ടെ, അയാളുടെ തലയ്ക്ക് വല്ല വട്ടുമുണ്ടോ?
ഇതുവരെയില്ല.
എങ്കിൽ ഉടനെ വന്നോളൂ. മോനെ ദാമു, നിന്റെ വെടി ഞാൻ കുറെ കേട്ടതല്ലേടാ.
വിശ്വസിക്കാൻ പ്രയാസമാണെങ്കിലും
ഇവിടെ വരെ അവിടെ നിന്ന് പറഞ്ഞാ മതി.
സത്യത്തിന്റെ മുഖത്ത് നോക്കി കൊഞ്ഞനം കുത്തരുത് അമ്മാവ.
പൊന്നിനും കുത്തൂല്ലടാ മോനെ.
സമ്മതിക്കുന്നു. 2 മാസം മുൻപ് വരെ ഞാനൊരു തിണ്ണ നിറങ്ങിയായിരുന്നു. ആഫ്റ്റർ ചെമ്മീൻ ബിസിനസ്സിൽ കയറിയതോടുകൂടി അറബിക്കഥകളുടെ നായന്മാരോട്ട് ഒരു കയറ്റം കയറി. കമ്മീഷൻ 1 കിലോ ചെമ്മീൻ വിറ്റ് കഴിഞ്ഞാൽ 20 രൂപ, 20 രൂപ മുഴുവൻ ബ്ലാക്ക്.
അകത്തായി പോവടാ ചെറുക്ക. കള്ളപ്പണ ഏർപ്പാട് ഇവിടെ നടക്കൂല. 10 ലക്ഷം രൂപ നീ ബാങ്കിലിട്ട് പാസ്ബുക്ക് കൊണ്ടുപോവാ, ഉടനെ കല്യാണം നടത്തി തരാം. അപ്പൊ യാത്രയില്ലല്ലോ, പോവുകയല്ലേ? ടാറ്റാ.
എന്തു ചെയ്യാം, സ്നേഹബന്ധത്തെക്കാൾ കാശിന് വില കൽപ്പിക്കുന്ന ഒരു സമൂഹത്തിൽ ഞാൻ ജനിച്ചുപോയി. അയ്യ, തന്നെ ഞാൻ എടുത്തോളാം കളവാ.